നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar കളിക്കുന്നതോടുകൂടി ലോക ശ്രദ്ധ ആകർഷിക്കുകയാണ് ഇപ്പോൾ സാന്റോസ്. സ്വാഭാവികമാണ്, ക്രിസ്ത്യാനോ കളിക്കുന്നത് കൊണ്ടാണ് അൽ നസറിന് ഇത്രയധികം ജനശ്രദ്ധ ലഭിക്കുന്നത്. ലിയോ മെസ്സി കളിക്കുന്നത് കൊണ്ടാണ് ഇന്റർ മയാമിക്ക് ഇത്രയധികം ശ്രദ്ധ ലഭിച്ചിരുന്നത്. അൽ ഹിലാലിൽ Neymar ഉണ്ടായിരുന്നപ്പോൾ അവർക്കുണ്ടായിരുന്ന മാധ്യമ ശ്രദ്ധ ഇപ്പോൾ ഇല്ല എന്നതൊരു യാഥാർത്ഥ്യവുമാണ്. അതിൽ സാന്റോസിന് വലിയ ശ്രദ്ധ ലഭിക്കുമ്പോൾ അവരുടെ പ്രകടനം എങ്ങനെയാണ് അതുകൂടി അറിയണമല്ലോ. കഴിഞ്ഞ സീസണിൽ ബ്രസീലിയറോ സീരി ബിയിൽ കളിച്ച ടീമാണ്. അവിടെ നിന്ന് ഇപ്പോൾ സീരി എയിലേക്ക് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സാവോപോളോ സ്റ്റേറ്റ് ലീഗ് ആയിട്ടുള്ള പൗലിസ്റ്റാവോയിലാണ് അവരുടെ കളി നടക്കുന്നത്. അതിൽ എന്താണ് അവരുടെ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം, സ്റ്റാൻഡിങ്സ് എന്താണ്, ഈ കാര്യമൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. കൊമ്പനാറ്റോ പൗലിസ്റ്റയിൽ 8 മത്സരങ്ങളാണ് അവർ ഇതുവരെ കളിച്ചത്. പൗലിസ്റ്റാവോയിൽ 8 മത്സരങ്ങൾ കളിച്ചു. അതിൽ ജയിച്ചത് രണ്ടേ രണ്ട് കളികളാണ്. 3 കളി സമനില, 3 കളി തോറ്റു എന്ന് പറഞ്ഞാൽ വിന്നിംഗ് പെർസെൻറ്റേജ് വെറും 37.5%. 10 ഗോളുകളാണ് സാന്റോസ് അടിച്ചിട്ടുള്ളത്. 11 ഗോളുകൾ തിരികെ വാങ്ങിയിട്ടുമുണ്ട്. ഈ 8 കളികളിൽ നിന്ന് ആകെ ഉണ്ടാക്കിയിട്ടുള്ളത് 11 ബിഗ് ചാൻസുകൾ മാത്രമാണ്. എന്നാൽ തിരികെ വഴങ്ങിയിട്ടുള്ള ബിഗ് ചാൻസുകൾ 21 എണ്ണമാണ്. നിലവിൽ ഗ്രൂപ്പ് ബിയിൽ 3-ാം സ്ഥാനത്താണ് അവർ നിൽക്കുന്നത്. ഓവറോൾ റാങ്കിങ്, പൗലിസ്റ്റയുടെ ഓവറോൾ റാങ്കിങ് എടുത്താൽ അവരുള്ളത് 10-ാം സ്ഥാനത്താണ്. സോ ചുരുക്കത്തിൽ Neymar ജൂനിയറെ പോലുള്ളൊരു താരത്തിന്റെ സാന്നിധ്യമുള്ള ക്ലബ്ബ് ഇങ്ങനെയുള്ള പെർഫോമൻസ് അല്ല ആരാധകർ പ്രതീക്ഷിക്കുന്നത്. Neymar നേരത്തെ പറയുകയുണ്ടായി, ഞാനിതിനു മുമ്പ് പൗലിസ്റ്റ് കളിച്ചപ്പോഴൊക്കെ ഫൈനൽ കളിച്ചിട്ടുണ്ട്, അത് വീണ്ടും സാധ്യമാവുമെന്ന്. പക്ഷേ അതിനൊരുപാട് മികവിലേക്ക് ടീമിന് പോവേണ്ടതുണ്ട്. ഒരു ഗ്രൂപ്പിൽ നിന്ന് 2 ടീമേ മുന്നോട്ട് കയറുകയുള്ളൂ എന്ന കാര്യം ശ്രദ്ധിക്കുക. ഗ്രൂപ്പ് ബിയിൽ ഇപ്പോൾ ഗൊഴാനി 8 കളികൾ 10 പോയിന്റുമായിട്ട് ഒന്നാമതാണെങ്കിൽ പോർട്ടുഗീസ 8 കളികൾ 9 പോയിന്റുമായിട്ട് രണ്ടാമത്. സാന്റോസ് 8 കളി 9 പോയിന്റ് ഉണ്ടെങ്കിലും ചെറിയ ഗോൾ ഡിഫറൻസിൽ, കാരണം 11 ഗോളുകളാണ് പോർട്ടുഗീസ് അടിച്ചത്, 10 ഗോളുകളാണ് സാന്റോസ് അടിച്ചത്. അതിൻ്റെ ഒരു വ്യത്യാസത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. തൊട്ട് പിന്നിൽ ബ്രാഗന്റിനോ 8 പോയിന്റുമായിട്ട് നിൽക്കുന്നുണ്ട്. കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല Neymar ജൂനിയർക്കും സംഘത്തിനും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.